ഹലോ, അസ്സാം വലൈക്കും, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഞാൻ ഒന്നോ രണ്ടോ കേക്കൊന്നല്ല കേട്ടോ, പത്ത് കേക്ക്സിൻ്റെ ഡിസൈൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഒരുപാട് വലിച്ചു നീട്ടുന്നില്ല, ഓരോ കേക്ക്സ് ഓരോ മിനിറ്റ് വെച്ചിട്ട് ചെയ്ത് പെട്ടെന്ന് പെട്ടെന്ന് തീർക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് കേക്ക്. നമ്മളൊരു പിങ്കും ബ്ലൂവും വൈറ്റും കോമ്പിനേഷനിൽ ഫുള്ള് ഫിനിഷ് ചെയ്തെടുത്തിട്ടുണ്ട്. കേക്കിൻ്റെ സൈഡിലും മുകളിലൊക്കെ നമ്മൾ ഓയിൽ ബ്രഷ് വെച്ചിട്ട് ഒരു ഡിസൈൻ ചെയ്തെടുത്തിട്ടുണ്ട്. സൈഡ്സിൽ ഒരു വേവി ആയിട്ടുള്ള ഡിസൈനായിട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നെ കേക്കിലേക്ക് കുറച്ച് ബട്ടർഫ്ലൈസും ഒരു ഹാപ്പി ബർത്ത്ഡേ ടോപ്പറും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ കേക്കിൻ്റെ ലുക്ക് ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഷുഗർ ബോൾസും ഷുഗർ ബോൾസ് ചെറുതും ഇട്ട് കൊടുക്കുന്നുണ്ട്, കുറച്ച് അതിനേക്കാളും കുറച്ച് വലിയ സൈസും ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. കസ്റ്റമർ നമ്മളോട് പ്രത്യേകിച്ച് ഡിസൈനും കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. ബേബീൻ്റെ ഡ്രസ്സിൻ്റെ കളർ പറഞ്ഞു തന്നു, ഒരു ബട്ടർഫ്ലൈൻ്റെ തീം ചെയ്തോന്നേ പറഞ്ഞിട്ടുള്ളൂ. ബാക്കിയൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് ചെയ്തു കേട്ടോ പറഞ്ഞത്. അങ്ങനെ പ്രത്യേകിച്ച് ഡിസൈനും കാര്യങ്ങളും ഒന്നും നമുക്ക് തന്നിട്ടില്ല പ്രിഫറൻസിന്. അപ്പോൾ ഇതേ കേക്കിൻ്റെ ഈ ഫൈനൽ ലുക്ക് വരുന്നത് ഇങ്ങനെയാട്ടോ. അപ്പോൾ നെക്സ്റ്റ് കേക്ക് വരുന്നത് ഒരു റെയിൻബോ ടച്ച് വരുന്ന ഒരു കേക്കാണ്. ഈ ഒരു cake one and half K G black ഫോറസ്റ്റിലാണ് customer ചെയ്യാൻ പറഞ്ഞത്. അത്യാവശ്യം നല്ല ടോളാക്കിയിട്ടാട്ടോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതേ ഒരുപാട് കളേഴ്സ് ഉണ്ടായതുകൊണ്ട് നമ്മൾ പൈപ്പിംഗ് ബാഗ് യൂസ് ചെയ്തിട്ടാണ് കേക്കിലേക്ക് ക്രീം കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം മുകളിലും സൈഡിലൊക്കെ ആയിട്ട് നമ്മളൊന്ന് ഫിനിഷ് ചെയ്തെടുക്കുന്നുണ്ട്. ഈ ഒരു കേക്കിന് കസ്റ്റമർ നമുക്കൊരു റെഫറൻസിന് പിക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു, അതുപോലെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആ ഒരു പിക്കിൽ തന്ന സെയിം കേക്ക് ആക്കിയെടുക്കാനുള്ള തത്രപ്പാടാണിത്. അപ്പോൾ അതിൽ ഉണ്ടായിരുന്ന പോലെ തന്നെ ഫോണ്ടൻറ്റിൽ ചെയ്തെടുത്ത റെയിൻബോയും ക്ലൗഡ്സും ഒക്കെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ഈ ഒരു വൺ എന്നുള്ള ടോപ്പറും ബേബീൻ്റെ പേരും അവർ കസ്റ്റമൈസ് ചെയ്ത് ചെയ്യാൻ പറഞ്ഞിട്ടുള്ളതേനു. സാധാരണ ഈ ഒരു വൺ എന്നുള്ള ടോപ്പർ പൊതുവേ കോമൺ ആയിട്ട് കിട്ടാറുള്ളതാണ്. പക്ഷേ ഈ ഒരു കേക്കിന് വേണ്ടി ഞാൻ പോയപ്പോൾ അവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ ഞാനതൊരു കസ്റ്റമൈസ് ചെയ്ത് എടുക്കുകയാണ് ചെയ്തത്. പിന്നെ ബേബീൻ്റെ പേരും കൂടി വെച്ച് കൊടുത്തിട്ട് ഈ ഒരു കേക്കിൻ്റെ ലുക്കും നമ്മളൊന്ന് കംപ്ലീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു കേക്ക് കൊടുത്തപ്പോൾ കസ്റ്റമർ ഭയങ്കര ഹാപ്പിയായിരുന്നു, ഒരു വിചാരിച്ച പോലെ തന്നെ കിട്ടിയെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കേട്ടപ്പോൾ പിന്നെ നമ്മൾ ഹാപ്പിയായി. അപ്പോൾ ഇതേ നെക്സ്റ്റ് വർക്ക് വരുന്നത് ഒരു ബേബി ഗേളിൻ്റെ ബർത്ത്ഡേക്ക് വേണ്ടിയിട്ട് ഓർഡർ ചെയ്തതായിരുന്നു. എൻ്റെ നൈബർ എന്നെ തന്നിട്ടുണ്ടായിരുന്ന ഒരു ഓർഡറാണ്. കേക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത് വൈറ്റ് ഫോറസ്റ്റിലായിരുന്നു. ബ്ലൂ കളറിലാണ് ഫിനിഷ് ചെയ്തെടുത്തിട്ടുള്ളത്. താഴെ നമ്മൾ ഓയിൽ ബ്രഷ് കൊണ്ട് ജസ്റ്റ് ഒരു ലൈൻസ് പോലെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേ തീം വന്നിട്ടുള്ളത് എൽസ തീമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഫോണ്ടൻറ്റിൽ കുറച്ച് വൈറ്റും ബ്ലൂ ഒക്കെ ആയിട്ട് കുറച്ച് ഫ്ലവേഴ്സും കാര്യങ്ങളൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു ഫ്രോസൺ ടച്ച് കൊണ്ടുവരാനായിരുന്നു ഉദ്ദേശിച്ചത്. പക്ഷേ പെട്ടെന്ന് വന്ന ഓർഡർ ആയതുകൊണ്ട് നമുക്കതിൻ്റെ മോൾഡും കാര്യങ്ങളൊക്കെ തപ്പി പിടിച്ച് ഫോണ്ടൻ വർക്ക് ചെയ്യാൻ വേണ്ടി അത്ര ടൈം ഉണ്ടായിരുന്നില്ല. അവർ രാവിലെ വിളിച്ചിട്ട് ഒരു മൂന്ന് മണിയാകുമ്പോഴേക്കും കേക്ക് വേണമെന്നോ മറ്റോ ആയിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഉള്ള കാര്യങ്ങളും സംഭവങ്ങളൊക്കെ വെച്ച് തട്ടിക്കൂട്ടി ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ ഒരു തീമും അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നതല്ല, ജസ്റ്റ് ബ്ലൂ കളറേ അവർ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ പിന്നെ എൻ്റെ കയ്യിൽ പ്രിൻ്റ് ഉള്ളതുകൊണ്ട് ഞാൻ ചെയ്ത വർക്കാണ്, അല്ലാതെ അവർ പറഞ്ഞ വർക്കല്ല. തീമൊന്നും അവർക്ക് കുഴപ്പമില്ല എന്ന് പറഞ്ഞതുകൊണ്ടും ഞാൻ എൽസ തീം കുറേ കാലമായി ചെയ്തതുകൊണ്ടും മാത്രം ചെയ്തതാണ്. എന്തായാലും അവർക്ക് കേക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. നെക്സ്റ്റ് വരുന്നത് ഒരു one K G white forest കേക്കാണ്. ആ സോറി, വൈറ്റ് ഫോറസ്റ്റ് അല്ല, വാനില കേക്കാണ്. ഇത് കുറച്ച് കോളേജ് സ്റ്റുഡൻസ് അവരുടെ ടീച്ചറുടെ സെൻഡ് ഓഫിന് വേണ്ടിയിട്ടാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എൻ്റെ വീടിനടുത്തുള്ള ഒരു കുട്ടീനും ഓരും ഓരോ ഫ്രണ്ട്സും കൂടി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത്.
അപ്പോൾ ഈ ഒരു കേക്ക് എനിക്ക് ഒരുപാട് റിവ്യൂവും കാര്യങ്ങളൊക്കെ കിട്ടിയൊരു കേക്കാണ് കേട്ടോ. ചെയ്ത് കഴിഞ്ഞപ്പം യൂട്യൂബിൽ ഞാൻ ഷോർട്സ് ഇട്ടപ്പോഴാണെങ്കിലും അത്യാവശ്യം നല്ല റീച്ചൊക്കെ ഉണ്ടായിരുന്നു ഈ ഒരു കേക്കിന്. എനിക്കും പേഴ്സണലി ചെയ്ത് കഴിഞ്ഞപ്പോൾ നല്ലൊരു സാറ്റിസ്ഫാക്ഷനൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു. ഇവർ യാതൊരു പ്രിഫറൻസും കാര്യങ്ങളും ഒന്നും തരാതെ ഫുള്ള് കംപ്ലീറ്റ്ലി എൻ്റെ ഇഷ്ടത്തിന് വിട്ടു തന്നൊരു കേക്കായിരുന്നു. പൊതുവേ പ്രിഫറൻസ് തന്ന് ചെയ്യുന്ന കേക്കിനേക്കാളും ടെൻഷനാണ് നമ്മുടെ ഇഷ്ടത്തിന് ചെയ്തോന്ന് പറയുമ്പം. അപ്പോഴാവുമ്പം ഫുള്ള് ടെൻഷൻ നമുക്കാണല്ലോ ഈ ഡിസൈൻ കണ്ടുപിടിക്കലും ചെയ്യലൊക്കെ. അപ്പോൾ ഇതാണെങ്കിൽ അധികം ഡിസൈൻ കണ്ടുപിടിച്ച് തിരയാനുള്ള സമയമൊന്നുമില്ല. അപ്പം ജസ്റ്റ് ഒരു തട്ടിക്കൂട്ട് പരിപാടി കാണിച്ചതായിരുന്നു. പക്ഷെ ചെയ്തു വന്നപ്പോൾ നല്ല അടിപൊളിയായിട്ടുണ്ട്. അല്ലെങ്കിലും അതങ്ങനെയാണല്ലോ വരിക അല്ലേ. അവരുടെ അടുത്തൊന്നും നല്ല അഭിപ്രായമായിരുന്നു കേട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നെക്സ്റ്റ് കേക്ക് വന്നിട്ട് ഇതേ ഒരു സ്പൈഡർമാൻ തീം കേക്കാണ്. മാത്രമല്ല ഞാൻ ചെയ്തതിൽ വെച്ചിട്ട് ഏറ്റവും സിമ്പിളായിട്ടുള്ളൊരു സ്പൈഡർമാൻ തീം കേക്ക് ആണെന്ന് കൂടി പറയണം. വൺ കെ ജിയിലാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. നമ്മൾ നോർമൽ സ്പൈഡർമാൻ കേക്ക് ചെയ്യുന്ന പോലെ ഗനാഷ് വെച്ചിട്ട് ആദ്യം റെഡ് ഗനാഷ് പിന്നെ ബ്ലാക്ക് അങ്ങനത്തെ പരിപാടികളൊന്നും തന്നെ ഈ ഒരു കേക്കിന് ഉണ്ടായിരുന്നില്ല കേട്ടോ. ജസ്റ്റ് ബ്ലൂ കളറിൽ നമ്മുടെ കേക്ക് മൊത്തം കംപ്ലീറ്റ് ആയിട്ട് ഫിനിഷ് ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മൾ സ്പൈഡർമാൻ്റെ നെറ്റ് ചെയ്ത് കൊടുക്കുക. ആ ഒരു പരിപാടി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ സ്പൈഡർമാൻ്റെ ടോപ്പിൽ വെക്കൽ അത് പിന്നെ എന്തായാലും ഉണ്ടാവുമല്ലോ, അതാണല്ലോ സ്പൈഡർമാൻ കേക്ക് എന്ന് പറഞ്ഞാൽ. പക്ഷേ നമ്മൾ യൂഷ്വലി ചെയ്യുന്ന സ്പൈഡർമാൻ കേക്ക്സ് വെച്ച് നോക്കുമ്പം ഈ ഒരു കേക്ക് വളരെ സിമ്പിളായിട്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എനിക്കിത് പെട്ടെന്ന് പണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു കേക്ക് ഞാൻ ചെയ്യുന്ന ദിവസമാണെങ്കിൽ എനിക്ക് വേറെയും ഒരുപാട് ഓർഡേഴ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഈ ഒരു ഡിസൈൻ ഒരു ചൂസ് ചെയ്തതുകൊണ്ട് എൻ്റെ പ എൻ്റെ പണിയും ടൈമും ഒക്കെ കുറച്ച് ഈസിയായി കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതേ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് സിമ്പിളാണെങ്കിലും നല്ല ഭംഗിയുണ്ടല്ലേ. അപ്പോൾ അവരെന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്ന മറ്റൊരു കേക്കാട്ടോ ഇത്. അവർ രണ്ടും രണ്ട് സൂപ്പർമാൻ തീമാണ് പിടിച്ചിട്ടുണ്ടായിരുന്നത്. മറ്റേത് സ്പൈഡർമാൻ ആണെങ്കിൽ ഇത് ബാറ്റ്മാൻ ആട്ടോ. ആക്ച്വലി എനിക്ക് സ്പൈഡർമാൻ മാത്രമേ കറക്റ്റ് അറിയില്ലായിരുന്നു. ബാറ്റ്മാൻ എന്ന് കേട്ടിട്ടുണ്ടെങ്കിലും എനിക്ക് ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. അവർ പറഞ്ഞപ്പോൾ ഞാൻ പിന്നെ പെട്ടെന്ന് പിൻട്രസ്റ്റിലൊക്കെ പോയി ആൾ ഞാൻ ഉദ്ദേശിച്ച ആൾ തന്നെയാണെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷമാണ് പ്രിൻറ്റും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് കേക്ക് സെറ്റാക്കിയത്. അല്ലെങ്കിൽ തന്നെ ഇപ്പോൾ ഈ കസ്റ്റമേഴ്സ് ഓരോ പേര് പറയുമ്പോഴാണ്, കാർട്ടൂൺ ക്യാരക്ടേഴ്സിൻ്റെ പേര് പറയുമ്പോഴാണ് ഞാൻ ചിന്തിക്കുക ഇങ്ങനെയൊക്കെ ഉണ്ടോ ക്യാരക്ടേഴ്സ് എന്ന്. പിന്നെ അവരെന്ത് പറഞ്ഞാലും ഈ പിൻട്രസ്റ്റ് ഉണ്ടായതുകൊണ്ട് നമ്മൾ ഒക്കത്തിനും റെഡിയാണ്. അവർ പറഞ്ഞാൽ ഓ ഓക്കെ ചെയ്യാമെന്നും പറഞ്ഞിട്ട് പെട്ടെന്ന് പോയി പിൻട്രസ്റ്റിൽ തപ്പും സംഭവം ഉള്ളതല്ലേ എന്ന്. പിന്നെ പണി എളുപ്പമായി. അവിടുന്ന് പിക്ചർ ഡൗൺലോഡ് ചെയ്യുക, ജസ്റ്റ് നേരെ പോയിട്ട് പ്രിൻ്റ് എടുക്കുക, കേക്കിലേക്ക് അറ്റാച്ച് ചെയ്യുക, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് ഈ ഒരു കേക്കിൻ്റെ പണിയും അങ്ങനെ തട്ടിക്കൂട്ടിയ ഒരു പരിപാടിയാണ് കേട്ടോ. അപ്പം ഈ ഒരു കേക്കിൻ്റെ ഫൈനലൊക്കെ എങ്ങനെയുണ്ട്? രണ്ട് കേക്കും ഒരാൾക്ക് തന്നെയായിരുന്നു. അവർക്ക് ആ കേക്ക് കൊണ്ടുപോയപ്പോൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എന്നോട് ഫസ്റ്റ് ടൈം ആയിരുന്നു ഓർഡർ ചെയ്തത്, പക്ഷേ അവർ ഒരുപാട് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് റിവ്യൂ തന്നിട്ടുണ്ട്. നെക്സ്റ്റ് കേക്ക് വരുന്നത് ഒരു കോക്കോമെലൺ തീമാണ് കേട്ടോ. കോക്കോമെലൺ തീം എന്ന് വെച്ചാൽ നമ്മൾ ഒരുപാട് ചെയ്തിട്ടുള്ള തീമാണ്. കൂടുതൽ ഈ കുഞ്ഞു കുട്ടികളുടെ ഫസ്റ്റ് ബർത്ത്ഡേ, സെക്കൻഡ് ബർത്ത്ഡേ അങ്ങനെയുള്ള ചെറിയ ചെറിയ കുട്ടികളുടെ ബർത്ത്ഡേക്കാണ് ഈ ഒരു തീം കൂടുതൽ പാരൻസ് ചൂസ് ചെയ്യാറുള്ളത്. ആ ഒരു ഏജാണെന്നും തോന്നുന്നുണ്ട് കോക്കോമെലൺ വല്ലാതെ കുട്ടികളിലേക്ക് ഇതാവുന്നത്. കുറച്ചും കൂടി കഴിഞ്ഞാൽ ആ ഒരു ഇത് വിട്ടു പോകുമെന്ന് തോന്നുന്നുണ്ട് കോക്കോമെലണിനുള്ള. അപ്പോൾ ഇതെന്തായാലും അതിൻ്റെ പ്രിൻറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ കോക്കോമെലണിൻ്റെ ആ ഒരു ബോയിൻ്റെ ഇതും ഒരു എന്താ ഇത്, ആ റെയിൻബോ, റെയിൻബോൻ്റെതും പിന്നെ കോക്കോമെലൻ്റെ ആ ലോഗോയും, ലോഗോ തന്നെയല്ലേ പറയുക, ആ എന്തോ അതും. അങ്ങനെ ഫസ്റ്റ് ഞാൻ ചെയ്തതൊന്നും ഇഷ്ടപ്പെടാണ്ട് വീണ്ടും മാറ്റി വീണ്ടും തലകുത്തനൊക്കെ ആക്കിയിട്ടുണ്ട്. ഈ പ്രിൻ്റ് വെക്കുന്ന പരിപാടി എപ്പോഴും എനിക്കിങ്ങനെ തന്നെയാണ് കേട്ടോ വരാറുള്ളത്. ഒരു പ്രാവശ്യം വെച്ചതൊന്നായിരിക്കില്ല ഫൈനൽ ലുക്കിൽ ഉണ്ടാവുക. അപ്പോൾ ദേ അത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി കുത്തി വെച്ച് കുറച്ച് ഷുഗർ ബോൾസും കൂടി ഇട്ട് നമ്മുടെ കേക്കിൻ്റെ ലുക്ക് എന്തായാലും സെറ്റാക്കി എടുത്തിട്ടുണ്ട്. എന്തായാലും ഫൈനൽ ലുക്ക് കുഴപ്പമില്ല, കൊള്ളാം അല്ലേ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത കേക്ക് നോക്കാം. അടുത്ത കേക്കും ഒരു സിമ്പിളായിട്ടുള്ള കേക്ക് തന്നെയാണ്. വൺ കെ ജിയിൽ വെയിറ്റ് വരുന്നൊരു കേക്കാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ ആ ഒരു കോളേജിലേക്ക് കൊണ്ടുപോയിന്ന് പറഞ്ഞ ഒരു കേക്കില്ലേ, ആ ഒരു കേക്കിൻ്റെ ഏകദേശം വരുന്ന ഒരു റെഫറൻസ് വരുന്ന കേക്കാണ് കേട്ടോ ഇത്. ആ ഒരു കേക്ക് സ്റ്റാറ്റസ് ഇട്ടപ്പം അതുപോലെ മതി എന്ന് പറഞ്ഞിട്ട് ഒരുപാട് ആൾക്കാർ പിന്നെ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു ഡിസൈനിൽ ഒരുപാട് കേക്ക് ഞാൻ പിന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് പിന്നെ ആ കളറല്ല, വേറൊരു കളറിലാണ് ചെയ്യാൻ പറഞ്ഞത്. ഈ ഒരു കളർ കോമ്പിനേഷൻ ഞാൻ വലിയൊരു ഇതില്ലാതെ ചെയ്ത് തുടങ്ങിയതാണ്. പക്ഷേ ഈ ഒരു കേക്കിൻ്റെ ഫൈനൽ ലുക്ക് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. എന്താണെന്നറിയില്ല, ഒരു പ്രത്യേക ഭംഗിയുണ്ടായിരുന്നു കേട്ടോ ഈ ഒരു കേക്കിൻ്റെ ഫൈനൽ ലുക്ക് കാണാൻ വേണ്ടിയിട്ട്. ഇത് ബ്ലാക്ക് കളറാട്ടോ ഞാൻ ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. കുറച്ച് ക്രീമിലേക്ക് ഒരു two three drops black colour use ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു ഗ്രേ കളർ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് കുറച്ച് ഷുഗർ ബോൾസും സെൻട്രലായിട്ട് ഒരു ഹാർട്ട് ഷേപ്പ് ടോപ്പറും കൂടി വെച്ച് കൊടുത്തിട്ട് ഈ ഒരു കേക്കിൻ്റെ ലുക്ക് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇത് കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ. ഞാൻ സ്റ്റാറ്റസ് ഇട്ടപ്പോൾ ഈ ഒരു കേക്കിനും എനിക്ക് ഒരുപാട് നല്ല കമൻസും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ തീം വർക്കും കാര്യങ്ങളൊക്കെ എപ്പോഴും വരുന്നതിൻ്റെ ഇടയ്ക്ക് എപ്പോഴെങ്കിലാണ് കേട്ടോ ഈ ഒരു കേക്കിൻ്റെ ആ ഒരു ഡിസൈൻ തന്നെ മതി എന്ന് പറഞ്ഞ് വരുന്ന കേക്ക്സ്. അപ്പോൾ അങ്ങനെ വന്ന കേക്കാണിത്. അപ്പോൾ ഈ ഒരു സംഭവം തന്നെ കണ്ടപ്പോൾ തന്നെ ബേക്കേഴ്സിനൊക്കെ കത്തിയിട്ടുണ്ടാവും ഏതാ കേക്കെന്ന്. യെസ്, നമ്മൾ നെട്ടി ബബിൾ കേക്കാണ്. ഈ ഒരു കേക്ക് ഈ ഒരു ഡിസൈൻ തന്നെ കേട്ടോ കാണാനും ഭംഗി, നല്ലൊരു ഭംഗിയല്ലേ ഈ ഒരു ഡിസൈൻ കാണാൻ. നട്ട്സും മുകളിൽ ബൂസ്റ്റും ആ ഗനാഷും കാര്യങ്ങളൊക്കെ കൂടിയായിട്ട് കാണാൻ നല്ല ഭംഗിയാണ്. പക്ഷേ ഇത് കഴിഞ്ഞിട്ട് ആ ബേസിൻ്റെ മുകളിൽ നിന്നും പിന്നെ നമ്മുടെ ആ കേക്ക് ബോർഡിൻ്റെ മുകളിൽ നിന്നൊക്കെ ബൂസ്റ്റ് തുടച്ചെടുക്കൽ അത് കുറച്ച് ടാസ്ക് പരിപാടിയാണ്. കാരണം അതങ്ങനെ ഇങ്ങനെയൊന്നും വിട്ടു പോരൂല. പക്ഷേ ചെയ്ത് കഴിയുമ്പം ഉണ്ടാവുന്ന ആ ലുക്ക് അത് അടിപൊളിയാട്ടോ. അപ്പോൾ അതേ ഞാൻ ആ പറഞ്ഞ കഷ്ടപ്പാടാണ് നിങ്ങൾ ഈ കാണുന്നത്. നമ്മുടെ ഈ ബേസും കാര്യങ്ങളൊക്കെ തണുത്തിരിക്കുന്നത് കൊണ്ട് തന്നെ അത് പെട്ടെന്ന് അവിടെ ഒട്ടിപ്പിടിച്ച് പോകും. അപ്പോൾ അതേ കസ്റ്റമേഴ്സ് പറഞ്ഞ റൈറ്റിങ്സും കാര്യങ്ങളൊക്കെ എഴുതി കേക്കിൻ്റെ ലുക്ക് കംപ്ലീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അയ്യോ, അപ്പോൾ നമുക്ക് നെക്സ്റ്റ് കേക്കിലേക്ക് പോവാം. നെക്സ്റ്റ് കേക്ക് വരുന്നതും നമ്മുടെ ബട്ടർഫ്ലൈ തീം തന്നെയാണ്. അപ്പോൾ നേരത്തെ നമ്മൾ ഫസ്റ്റ് കണ്ട ആ ഒരു കേക്ക് ഉണ്ടല്ലോ, അതിൻ്റെ ആ ഒരു ടച്ചിൽ തന്നെയാണ് ഈ ഒരു കേക്കും സെറ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. സൈഡ്സിൽ നമ്മൾ ആ വേവി ഡിസൈനും മുകളിൽ ഒരു സ്പാച്ചുല വർക്കും കൊടുത്തിട്ടുണ്ട്. ഈ ഒരു കേക്കിന് പിന്നെ അവരൊരു ആറ് കപ്പ് കേക്ക്സും കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കേക്ക് സെറ്റാക്കുന്നതിൻ്റെ ഇടയിൽ ആ ഒരു കപ്പ് കേക്ക്സും കൂടി സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. രണ്ടും ഒരേ മോഡലിൽ ഒരേ കളർ തീമിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. അവർ കളർ മാത്രം പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അവസാനം ക്രീം ലാസ്റ്റ് തികയാതെ വന്ന് കുറച്ചൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതേ അതിലേക്കുള്ള ബട്ടർഫ്ലൈസും മുകളിലായിട്ട് ഒരു ടോപ്പറും കൂടി വെച്ച് കൊടുത്തിട്ട് കുറച്ച് ഷുഗർ ബോൾസും കൂടി ഇട്ടിട്ട് നമ്മൾ ഈ ഒരു കേക്കിൻ്റെ ലുക്കും ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു കസ്റ്റമറും എന്നോട് ആദ്യമായിട്ടായിരുന്നു കേക്ക് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അവർക്ക് അന്ന് ബിസി ആയതുകൊണ്ട് എനിക്ക് റിവ്യൂ ഒന്നും തരാൻ പറ്റിയിട്ടില്ലേനു. ഞാനും കുറച്ച് ബിസി ആയതുകൊണ്ട് ചോദിച്ചില്ല. പക്ഷേ അവർ ഓർത്ത് വെച്ച് കുറേ ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, പറയാൻ മറന്നുപോയി എന്ന് പറഞ്ഞിട്ട്. അത് കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് സന്തോഷമായിട്ടോ. അല്ലെങ്കിലും നമ്മൾ അങ്ങോട്ട് ചോദിച്ച് റിവ്യൂ പറയുന്നതിനേക്കാളും നമ്മൾ ചോദിക്കാതെ തന്നെ കസ്റ്റമേഴ്സ് ഇങ്ങോട്ട് പറയുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണല്ലോ അല്ലേ. അപ്പോൾ ആ ഒരു കസ്റ്റമർ അങ്ങനെയായിരുന്നു. നമ്മളോട് ഫസ്റ്റ് ടൈം വാങ്ങിയതുകൊണ്ടായിരിക്കാം എന്തായാലും അവർ എന്താ ബർത്ത്ഡേ കഴിഞ്ഞൊരു വൺ വൺ വീക്കോ ടു വീക്കോ കഴിഞ്ഞിട്ടാണ് അവരെന്നോട് റിവ്യൂ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എനിക്കും പെട്ടെന്ന് ഓർത്തിട്ടുണ്ടായില്ല, ഞാനും ചോദിക്കാൻ വിട്ടുപോയി. അപ്പോൾ കുറേ ദിവസം കഴിഞ്ഞിട്ട് മറന്നുപോയതാണ് കേട്ടോ, നല്ല ഭംഗി നല്ല ടേസ്റ്റ് ഉണ്ടേനു, കാണാനും നല്ല ഭംഗിയുണ്ടേനു എന്ന് പറഞ്ഞിട്ട് അവർ റിവ്യൂ പറഞ്ഞപ്പം ഒരുപാട് ഒരുപാട് സന്തോഷമായിട്ടോ. അപ്പോൾ അതേ അടുത്ത കേക്ക് വീണ്ടും നമ്മുടെ ആ റിപ്പീറ്റഡ് ഡിസൈനാണ്, പക്ഷേ കളർ വേറെയാണ്. അതുകൊണ്ടാണ് നമ്മൾ ആ സെയിം കളറിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊന്നും നമ്മൾ വീഡിയോ എടുത്തിട്ടില്ല, കാരണം ഒരേ വീഡിയോ ഒരേ കേക്കിൻ്റെ വീഡിയോ വേണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പം കളർ ചേഞ്ച് വരുമ്പോൾ ഞാൻ എന്തായാലും വീഡിയോസ് എടുക്കാറുണ്ട്. പിന്നെ മാത്രമല്ല ഇത് കുറച്ചൊരു വെറൈറ്റിക്ക് കുറച്ച് ബട്ടർഫ്ലൈസും കാര്യങ്ങളൊക്കെ അതും ഉണ്ടായിരുന്നു. അപ്പം പിന്നെ അവർ പറഞ്ഞ റൈറ്റിങ്സും കാര്യങ്ങളും ബട്ടർഫ്ലൈയും ഒക്കെ കൂടി വെച്ച് നമ്മുടെ കേക്കിൻ്റെ ലുക്ക് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ thank you for watching.